ഫൈനൽ ഔട്ട് കണ്ടപ്പോൾ I am really happy.
റേക്കിയുടെ സമയത്താണ് ഈ ലൊക്കേഷൻ കാണുന്നത്. ആ സമയത്താണ് ഈ അമലേനെ കിട്ടുന്നില്ല എന്നുള്ളൊരു അവസ്ഥ വന്നത്.
ഓ.
അപ്പോൾ സാർ ചോദിച്ചു എന്നാ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ അമലയെ റീച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ സാറടുത്ത് ഫോൺ ചെയ്തപ്പോൾ കിട്ടി അത്ര.
ഇതിൻ്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് അർഫാസ് എന്ന് പറയുന്ന ഫിലിം മേക്കറാണ്. ഇതൊരു ആർട്ട് ഫിലിമോ ഇതൊന്നുമില്ല, ഇതൊരു എന്റർടൈനർ സിനിമ തന്നെയാണ്.
ഉം, ഉം, ഉം,
പക്ഷെ അതിനോടുള്ള അപ്രോച്ച് ഡിഫറെൻ്റ് ആണ്.
ഞാൻ സാറിനെ ഫസ്റ്റ് കാണുന്ന ബോംബെയിൽ വെച്ചിട്ട് ബോഡിയുടെ സമയത്ത് കാണുന്നത്. അപ്പോൾ സാറ് മാമിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഞാൻ സാർ റൂമിൽ വന്നപ്പോൾ ഇത് നമ്മുടെ കോസ്റ്റ്യൂം ഡിസൈനറാണ് എൻ്റെ പടത്തിലേക്ക് അങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ്. പിന്നെ പറയുന്നത് വൈഫും കൂടെയാണ്.
ഞങ്ങളുടെ ടീമിനകത്ത് എങ്ങനെയാ വെച്ചത്, കഴിഞ്ഞ 2 ദിവസം മുമ്പും ഞങ്ങളൊരു 10-20 പേര് കൂടി ഞങ്ങളുടെ ഒരു പുതിയ വേറൊരു പ്രൊജക്റ്റിൻ്റെ സ്ക്രിപ്റ്റ് ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അർഫാസും ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ടീം എല്ലാവരും ഇരുന്ന് അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞു. ഇതുപോലെ തന്നെ അർഫാസിൻ്റെ കഥയ്ക്ക് ഞങ്ങൾ പറഞ്ഞു.
ഉം,
സോ ആസിഫിൻ്റെ കൂടെ കൂമനിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് I understood that he's a gem of a person. So he was my obvious choice.
ഉം. Jeethu Joseph, Arfaz Ayub, the cue സ്റ്റുഡിയോയിൽ നമസ്കാരം.
നമസ്കാരം.
ഷറഫ് ഈ സിനിമയുടെ പ്രൊമോഷൻ സമയത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ലെവൽ ക്രോസിൽ ഷറഫിൻ്റെ ക്യാരക്ടർ നിഗൂഢതകൾ കൂടുതലും ഡയറക്ടറിൻ്റെ നിഗൂഢതകളാണ് എന്ന് പറയുണ്ടായി. അതുപോലെ അമലയും ആസിഫും ഒക്കെ പറയണ്ടായി ഇത് അർഫാസ് ഭയങ്കര മിസ്റ്ററി കലർന്നൊരു സംവിധായകനാണെന്നൊക്കെ പറയണ്ടായി. അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് level cross എന്നുള്ള സിനിമയും കാണാമെന്നൊക്കെ പറയണ്ടായി. ഈ പോസ്റ്റ് ഓൾ these ഷൂട്ടും പരിപാടികളും പ്രൊമോഷൻസും എല്ലാം കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഫസ്റ്റ് ഫിലിമാണല്ലോ, ഉറപ്പായിട്ടും അതിൻ്റെ പേഴ്സണൽ കണക്റ്റും ഒക്കെ കൂടെ ഉള്ളിൽ നിൽക്കുന്നൊരു മിക്സ്ഡ് ഇമോഷൻസിലായിരിക്കും. എന്നാലും ഫസ്റ്റ് ഈ പ്രൊമോഷൻ കഴിയുമ്പോൾ കിട്ടുന്നൊരു ടേക്ക് അവേ എന്തായിരിക്കും?
ഒന്ന് I am very excited, ടെൻഷനുണ്ട് ഇത് ഈ സിനിമ എങ്ങനെ ഓഡിയൻസ് എടുക്കുന്നു, ഫസ്റ്റ് പടമാണല്ലോ. ഇനി ഒരുപക്ഷെ ഞാനിനി സിനിമ ചെയ്താലും അതൊക്കെ രണ്ടാമത്തെ മൂന്നാമത്തെ പടമൊക്കെ ആയിരിക്കും. ആദ്യത്തെ പടം എന്ന് പറയുന്നത് ഇത് തന്നെ ആയിരിക്കുമല്ലോ for the rest of my life. So ഈ സിനിമയുടെ ബോക്സ് ഓഫീസ് പെർഫോമൻസ് ഒക്കെ എൻ്റെ കരിയറിൽ എപ്പോഴും ടാഗ്ഡ് ഇൻ ആയിട്ട് ലൈഫ് ത്രൂ ആയിട്ട് ഉണ്ടാവാൻ പോകുന്നൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് പെർഫോം ചെയ്യണം, ഓഡിയൻസിന് സിനിമ ഇഷ്ടപ്പെടണം എന്നൊക്കെ ഒത്തിരി ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരു നെർവസ്നെസ് ഉണ്ട്, എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. ആൻഡ് ഇതൊക്കെ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ക്യൂവിൻ്റെയൊക്കെ ഇൻ്റർവ്യൂ ഫോർ എക്സാമ്പിൾ, ഇതൊക്കെ നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടുള്ളൂ, അതിൽ വന്നിരിക്കാനൊക്കെ പറ്റുമെന്ന് ഞാൻ ആലോചിച്ചിട്ടില്ല. അപ്പോൾ this itself is a moment for me.
ഇത് ചേട്ടാ, ആസിഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂമൻ്റെ സെറ്റ് വെച്ചിട്ടാണ് ഈ കഥ കേൾക്കുന്നത് ആസിഫ്. ജിത്തു ചേട്ടൻ അതിന് മുന്നേ അർഫാസിൻ്റെ ഈ സിനിമയുടെ കഥ എപ്പോഴായിരിക്കും ഇതിൻ്റെ ഐഡിയോ പ്ലോട്ടൊക്കെ ആദ്യമായി കേൾക്കുന്നത്?
എനിക്ക് തോന്നുന്നത് ട്വൽത്ത് മാൻ്റെ സമയത്താണ്, ട്വൽത്ത് മാൻ്റെ ലൊക്കേഷനിലോ എൻ്റെ ഡിസ്കഷൻ ടൈമിലോ എപ്പോഴാണ് ഇങ്ങനെ ഒരു ഔട്ട്ലൈൻ പോലെ പറഞ്ഞു.
സമയത്ത്?
എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് രീതിയിൽ ഒരു ഇത് തന്നു എനിക്ക് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ എക്സാക്ട്ലി ഓർക്കുന്നില്ല. പക്ഷേ എനിക്കിത് ഭയങ്കരമായിട്ടും അന്ന് ഇത് സ്ട്രൈക്ക് ചെയ്തു. ഇതിന് മുമ്പ് ഒരു കഥ എന്നോട് പറഞ്ഞിരുന്നു. അത് ഒരു ഹ്യൂമർ ബേസ്ഡ് ആയിരുന്നു, ഒരു ഇൻട്രസ്റ്റിംഗ് സിറ്റുവേഷൻ അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അതേ സെയിം തോട്ടിൽ വേറൊരു സിനിമ വന്നു.
ആക്ച്വലി അതത്ര നന്നായിട്ട് വർക്കൗട്ടായില്ല. എനിക്ക് അർഫാസിൻ്റെ വേർഷനായിരുന്നു കുറച്ചുകൂടെ നല്ലത്. എനിവേ അത് കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു സാരമില്ല, ഇതൊക്കെ സിനിമയിൽ സംഭവിക്കുന്നതാണ്. അപ്പം ഈ ഒരു തോട്ടുമായിട്ട് വന്നു. അപ്പോൾ ഇതിനകത്ത് എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത് സാധാരണ ഒരു ഫസ്റ്റ് സിനിമ എന്ന് പറഞ്ഞ് ഇപ്പം ഞാനടക്കം എൻ്റെ ഫസ്റ്റ് സിനിമ ചെയ്ത് പക്കാ ഒരു ടിപ്പിക്കൽ ഇപ്പോഴത്തെ ഒരു പാറ്റേണിൽ പോകുന്ന അങ്ങനെ ഒരു ആംഗിളിൽ ഉള്ള ഒരു സിനിമ. പക്ഷേ ഇത് അർഫാസ് അങ്ങനെ ചിന്തിച്ചപ്പോൾ ഞാൻ ചിന്തിച്ചു, അർഫാസ് ഇങ്ങനെയും ചിന്തിച്ചല്ലോ. ഇതൊരു നല്ലൊരു ഫിലിം മേക്കറിൻ്റെ ഒരു വലിയൊരു പ്രത്യേകതയാണ് കുറച്ച് വേറിട്ട് ചിന്തിക്കുക. പക്ഷേ അറ്റ് the same time അത് ഇൻട്രസ്റ്റിംഗ് ആക്കി അത് പറയണം. പിന്നെ നല്ല ഡെപ്തുള്ള ക്യാരക്ടറൈസേഷൻസ് അങ്ങനെ ഇത് വേണം. അപ്പം എനിക്കെന്തായാലും എന്നിലും ഒരു ഫിലിം മേക്കറുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ എനിക്ക് ചിന്തിക്കാൻ പറ്റാത്ത തലത്തിൽ വേറൊരാൾ ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ്, പ്രത്യേകിച്ച് അതിൻ്റെ കൂടെ നിൽക്കുന്ന ഒരാൾ, നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ പാർട്ട് ഓഫ് ഫാമിലി എന്ന് പറയുന്ന ഒരാളത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു അർഫാസ് ഇത് വർക്ക് ചെയ്യേ എന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അർഫാസ് വർക്ക് ചെയ്തുകൊണ്ട് പാരലലി ഞങ്ങളുടെ കൂടെ എൻ്റെ പടങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ പുള്ളി പാരലലി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു 12th മാൻ്റെ സമയത്താണ് ഇത് ഏതാണ്ടൊരു നമ്മളൊരു ഒരു ഒരു പക്കാ ഫോം ആയത്.
ഈ കാസ്റ്റിങ്ങും ഈ മൂന്ന് പേരുടെ അതൊക്കെ ഒരു ഐഡിയ ആ സമയത്ത് ഉണ്ടായിരുന്നു അത്?
അല്ല, ബേസിക്കലി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു സ്ക്രിപ്റ്റ്, പ്രത്യേകിച്ച് ഞാനൊക്കെ നമ്മളൊരു സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ നമ്മളാരെയും കണ്ടിട്ടല്ല അല്ലേ, അർഫാസും അങ്ങനെ ആരെയും കണ്ടിട്ടൊന്നുമല്ല, ഇങ്ങനെ ഒരു ക്യാരക്ടർ, മൂന്ന് ക്യാരക്ടറാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ നോക്കുന്നത് നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇതിന് പറ്റുന്ന പ്രിഫറൻസ്, ഫസ്റ്റ് പ്രിഫറൻസ് ആര്, ചിലപ്പോൾ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന ആൾക്കത് ഇഷ്ടപ്പെട്ടില്ല, നമ്മൾ അടുത്ത ആളിലേക്ക് പോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ വർക്ക് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ആസിഫ്, അപ്പുറത്ത് ഷറഫുദ്ദീൻ, ഈ പറയുന്ന നമ്മുടെ എന്താ amala paul, അതൊക്കെ ഇങ്ങനെ ഡിസ്കഷനിലും ഇതിലും എല്ലാം വന്നു.
അമല പോൾ.
അപ്പം നമ്മളിങ്ങനെ പേരുകൾ പറയും. അപ്പം ഇത് എഴുതിയ ഒരാളുടെ മനസ്സിൽ ആ മുഖമുണ്ടല്ലോ, ക്യാരക്ടറിൻ്റെ ചില ജസ്റ്റേഴ്സ്, ചില ഇത് ആ ക്യാരക്ടർ ഈ ആർട്ടിസ്റ്റ് അത് ചെയ്താൽ കുറച്ചുകൂടെ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ വരും, അത് അർഫാസിൻ്റെ. അപ്പം നമ്മളിങ്ങനെ പേരുകൾ സജസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അർഫാസ് അതിനകത്തുനിന്ന് ഇതൊക്കെയാണ് എനിക്ക് അങ്ങനെ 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 വന്നു. അപ്പം അങ്ങനെ അമലയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അമലയെ ഡയറക്റ്റ് വിളിച്ചു. അത് ടുണീഷ്യ ഇരുന്നിട്ടാണ് ഞാൻ വിളിക്കുന്നത്.
ഞാൻ ആക്ച്വലി കുറെ നാളായിട്ട് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു അമലയെ റീച്ച് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾ
അപ്പോൾ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ടുണീഷ്യയിൽ നമ്മൾ റേക്കി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു.
റക്കി നടക്കുന്നു.
ലാസ്റ്റ് അവിടെ നിന്ന് മെസ്സേജ് വന്നു.
റക്കിയിൽ ജിത്തു ചേട്ടനും റക്കിയിലുണ്ടായിരുന്നു.
ആ സാറിന്റെ പടത്തിന്റെ, അത്
അല്ല, റാമിൻ്റെ
ഓ, റാമിന്റെ പടത്തിൽ. ഓ,
റാമിന്റെ റേക്കി.
റക്കിയുടെ സമയം അല്ല
ഇതിന്റെ അല്ല, ഇതിന്റെ
അല്ല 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 അല്ല, ആ റാമിന്റെ റേക്കിയുടെ സമയത്താണ് ഈ ലൊക്കേഷൻ കാണുന്നത്.
അല്ല അല്ല അവിടുന്ന്.
ആ സമയത്താണ് ഈ അമലേനെ കിട്ടുന്നില്ല എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോൾ സാർ ചോദിച്ചു എന്നാ പറ്റിയെന്ന് ചോദിച്ചു.
ഓ
അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ അമലയെ റീച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ സാറടുത്ത് ഫോൺ ചെയ്തപ്പോൾ കിട്ടി. അത്ര ഈസി ആയിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. പക്ഷേ സാറിനോട് നമുക്ക് ഒരു സാറിന്റെ പേര് അസോസിയേറ്റഡ് ആണ്, സാറിൻ്റെ my boss ആണ്. അപ്പോൾ സാറിൻ്റെ ബുദ്ധിമുട്ടിക്കാതെ ചെയ്യാൻ പറ്റുന്നതൊക്കെ നമുക്ക് തന്നെ ചെയ്യാൻ ആ ഒരു അതെ അതെ അത് ഒരു എവിടെയെങ്കിലും റോഡ് ബ്ലോക്ക് വരുമ്പോഴാണ് സാറിനോട് ചോദിക്കുന്നത്.
സൈഡിലൂടെ.
അപ്പോൾ സാറ് വിളിച്ചു.
പിന്നെ അർഫാസിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ഇങ്ങനെ ആരെയും വിഷമിപ്പിക്കേണ്ട ആരെയും ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് പറഞ്ഞ്. ഞാൻ പിന്നെ സിനിമയിൽ അങ്ങനെ നോക്കിയിട്ടില്ല, ഇടിച്ചു കയറണം, നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ ഇതിൽ നടത്തുക, അത്രയേ ഉള്ളൂ.
അപ്പം തീർച്ചയായിട്ടും ഇത് ഒരു ഇതിനകത്തൊരു ഞാൻ പറയാം, ഇതിന്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് അർഫാസ് എന്ന് പറയുന്ന ഫിലിം മേക്കറാണ്. അത് പുള്ളി തന്നെ സ്ക്രിപ്റ്റ് എഴുതി ഇത് ചെയ്തു. അതിന്റെ ഒരു ബാക്കി എല്ലാ കാര്യങ്ങളിലും ടെക്നീഷ്യൻസും ഇതും മാർക്കറ്റിങ്ങിലും ഇവന്റെ ഡിസൈൻസിലും എല്ലാം ഓൾ ഇൻ ഓളായിട്ട് നിന്ന് അതിന്റെ പുറകെ അതുപോലെ കഷ്ടപ്പെടുന്നുണ്ട്. ഞങ്ങൾക്കതൊക്കെ മാറിയെന്ന് കാണാം. പക്ഷേ ആൻഡ് ആക്ച്വലി എനിക്കതൊരു സന്തോഷവുമാണ് അഭിമാനവുമാണ്. കാരണം പലരും സിനിമ അത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നതായിട്ട് എനിക്ക് തോന്നില്ല. ചിലർ സിനിമ ചെയ്തിട്ട് പിന്നീടുള്ള അതിന്റെ പുറകെയുള്ള പല കാര്യങ്ങളും നമ്മൾ കാണുന്നതാണല്ലോ. He is fully dedicated on to this. അപ്പോൾ അതിന്റെ ഒരു റിസൾട്ട് കിട്ടണം.
ഈ ഫസ്റ്റ് ഫിലിമിലേക്ക് അപ്രോച്ച് ചെയ്യുന്ന ടൈമിൽ ഉറപ്പായിട്ടും ഇപ്പോൾ ജിത്തു ചേട്ടൻ പറയുന്ന പോലെ നമുക്ക് ഫിലിം മേക്കേഴ്സ് മാർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആയിരിക്കുമല്ലോ. ഓക്കെ, നമുക്ക് ഇൻഡസ്ട്രിയിൽ ഒരു മാർക്ക് പതിപ്പിക്കണം എന്നൊക്കെ രീതിയിലുള്ള തോട്ട്സൊക്കെ പോകുന്നുണ്ടാവും. ഗിമ്മിക്സിലോട്ട് പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണല്ലോ. നമുക്ക് ഭയങ്കര ഒരു ഈസി വേ എടുക്കാം എന്നുള്ള തോട്ട്. ഇതിൻ്റെ പ്രമേയത്തിലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ക്യാരക്ടർ ഡ്രിവൺ, കുറച്ചുകൂടെ പ്ലോട്ട് ഡ്രിവൺ ആയിട്ടുള്ള അപ്രോച്ച് ആണല്ലോ. എന്തായിരുന്നു അങ്ങനെ? അത് ഭയങ്കര ഓർഗാനിക്കായി സംഭവിക്കുന്നൊരു സാധനമാണോ?
അതെ, ആക്ച്വലി ഇപ്പം സാർ പറഞ്ഞ പോലെ ഞാൻ എന്റെ ഇതായിരുന്നില്ല ഞാൻ ആദ്യമായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിച്ച് വെച്ചിരുന്ന സ്ക്രിപ്റ്റ്. വേറെയും ഒത്തിരി കഥകളുണ്ട്, സാറിനോട് ഡിസ്കസ് ചെയ്യാറുണ്ട്. ഇത് കേട്ടപ്പോൾ സാറ് പറഞ്ഞു ഇത് നല്ലൊരു സാധനമാണ്, it is different, you should attempt this എന്ന് സാറ് പറഞ്ഞു. അപ്പോൾ സാറ് എന്നൊരു കോൺഫിഡൻസ് ഞാനത് എഴുതി. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു മെയിൻ സ്ട്രീം അല്ലെങ്കിൽ ഒരു ടിപ്പിക്കൽ ഫിൽം മേക്കിംഗ്, ഒരു മസാല എന്റർടൈനർ, പാട്ട്, ഡാൻസ്, ഇടി, അങ്ങനത്തെ ഒരു പരിപാടിയല്ല പിടിച്ചിട്ടുള്ളത്.
ഇത് കുറച്ചുകൂടെ ഭയങ്കര ക്യാരക്ടർ ഡ്രിവൺ ആയിട്ട് പോകുന്ന
അതെ, ഒരു കണ്ടന്റ് ഡ്രിവൺ ആയിട്ടുള്ള ഒരു സിനിമയാണ്. ത്രില്ലറാണ് of course, but it is also layered ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്, വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നു മലയാളത്തിലല്ലാതെ ഇങ്ങനത്തെ സിനിമകളൊക്കെ വേറെ എവിടെയാണ് ചെയ്യുക. പ്രൈമറിലി because നമ്മുടെ ഓഡിയൻസ് അത്രയ്ക്ക് സെൻസിബിൾ ആയിട്ടുള്ളൊരു ഓഡിയൻസ് ആണ്. ബാക്കി സ്റ്റേറ്റ്സിലും ബാക്കി സ്ഥലങ്ങളിലും ഇങ്ങനത്തെ നല്ല നല്ല സിനിമകൾ കുറവാണ് എന്ന് പറയുമ്പോൾ അത് ആ ഫിൽം മേക്കേഴ്സിന് ചെയ്യാൻ അറിയാഞ്ഞിട്ടോ ചെയ്യാൻ പറ്റാഞ്ഞിട്ടോ അല്ല, അവരുടെ ഓഡിയൻസ് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നു, അത് നോക്കിയിട്ടാണല്ലോ സിനിമകൾ ഉണ്ടാകുന്നത്. നമ്മുടെ ഓഡിയൻസ് വളരെ പോസിറ്റീവായിട്ട് ഈ സിനിമകൾ കാണുന്നത് കൊണ്ടാണ് ഇതുപോലുള്ള സിനിമകളൊക്കെ ഇവിടെ ഉണ്ടാവുന്നത്.
ഇപ്പൊ ഒരു ടീമിൽ നിന്ന് ഉറപ്പായിട്ടും ഒരാൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു ഫിലിം ചെയ്യുമ്പോൾ സിനിമയ്ക്ക് പുറത്തുള്ളവർക്ക് ഭയങ്കരമായിട്ട് മാർക്ക്, ഈ നെയിം ഭയങ്കരമായിട്ട് നോട്ടീസ് ചെയ്യില്ല. അതായത് ഇപ്പോൾ ടിനു പാപ്പച്ചൻ ആദ്യത്തെ സിനിമ ചെയ്യുമ്പോൾ പോലും ലിജോ സ്കൂളിൽ നിന്ന് വരുന്നു എന്ന പേരിൽ ഈ സ്കൂൾ ഓഫ് ഫിലിംസ് ഭയങ്കര പ്രധാനമാണല്ലോ. പക്ഷേ ഈ level cross എന്ന സിനിമ നോക്കുമ്പോൾ ഈ Jeethu Joseph kind of films എന്ന് ഭയങ്കര കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു അപ്രോച്ചായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് പരിപാടി ഉണ്ടോ ശരിക്കും?
ഞാൻ അങ്ങനെ കോൺഷ്യസ് ആയിട്ട് എഫേർട്ട് സാറ് ചെയ്ത സിനിമകളും ഡിഫറെൻ്റ് ആയിരിക്കണം എന്നൊരു കോൺഷ്യസ് എഫേർട്ടൊന്നും ഇട്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ആ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഞാൻ എങ്ങനെ കൺസീവ് ചെയ്തിരുന്നു, ആ കൺസീവ് ചെയ്തിരുന്ന സ്ഥലത്തോട്ട് ഈ ഫൈനൽ പ്രോഡക്റ്റിനെ എത്തിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു മനസ്സിൽ.
ഇൻഡിപെൻഡൻ്റ് ആകുമ്പോഴും അർഫാസിന് അങ്ങനെ ഫസ്റ്റ് രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു അഡ്വൈസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു?
ഇല്ല, നമ്മളെന്തിനാ അഡ്വൈസ് ചെയ്യുന്നത്? കാരണം ഒന്നാമത്തെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയിൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ടീച്ചറുണ്ടെന്നോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക എന്തെങ്കിലും നിയമങ്ങളുണ്ടെന്നോ വിശ്വസിക്കുന്ന ഒരാളല്ല. ബേസിക്കലി ഒരു നല്ല ഫിലിം മേക്കറിന് എന്നാ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നല്ല കഥകൾ ആലോചിച്ച് അത് കൺസീവ് ചെയ്ത് അത് വിഷ്വലൈസ് ചെയ്ത് ഒരാളത് സ്ക്രിപ്റ്റോടെ ചെയ്യുമ്പോൾ അത് എഡിറ്റ് ചെയ്ത് അയാളത് സിനിമ മനസ്സിൽ കണ്ടു കഴിഞ്ഞു. അപ്പോൾ അതിനകത്തേക്ക് അർഫാസിന് അർഫാസിന്റേതായ ഒരു ശൈലിയുണ്ട്. ആ ശൈലിക്കകത്തേക്ക് എന്റെ അഡ്വൈസും കാര്യങ്ങളും ചെയ്ത് അത് കോൺഫ്ലിക്ട്സ് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഒരു രീതിയിലും ഇല്ല, ഞാൻ എന്റെ ഒപ്പീനിയൻ പറഞ്ഞു. എനിക്ക് ഭയങ്കരമായിട്ട് ആ കഥ ഇഷ്ടപ്പെട്ടു, ആ കാര്യങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞ് സ്ക്രിപ്റ്റ് വന്നു, വായിച്ചു. അവിടെയും ഞങ്ങൾ എന്റെ ഒപ്പീനിയൻസ് പറഞ്ഞു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ടീമിനകത്ത് എങ്ങനെയാ വെച്ചാൽ കഴിഞ്ഞ 2 ദിവസം മുമ്പും ഞങ്ങളൊരു 10-20 പേര് കൂടി ഞങ്ങളുടെ ഒരു പുതിയ വേറൊരു പ്രൊജക്റ്റിന്റെ സ്ക്രിപ്റ്റ് ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അർഫാസും ഒക്കെ ഉണ്ടായിരുന്നു. എന്റെ ടീം എല്ലാവരും ഇരുന്ന് അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞു. ഇതുപോലെ തന്നെ അർഫാസിന്റെ കഥയ്ക്ക് ഞങ്ങൾ പറഞ്ഞു. അത് കേട്ടിട്ട് അർഫാസ് എടുക്കുന്ന ഡിസിഷൻസാണ് ഏത് വേണം ഏത് വേണ്ട, അതൊരു ഫീഡ്ബാക്കാണ്. കാരണം അർഫാസ് ഇത് അർഫാസിന്റെ പേഴ്സണൽ സന്തോഷത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന സിനിമയല്ല, മറ്റുള്ളവരോട് ഇത് ഇഷ്ടപ്പെടണം. മനസ്സിലായി? ഇത് ടിപ്പിക്ക് ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ ഡിഫറെൻ്റ് ആണെന്ന് പറയുമ്പോൾ ഇതൊരു ആർട്ട് ഫിലിമോ ഇതൊന്നുമില്ല, ഇതൊരു എന്റർടൈനർ സിനിമ തന്നെയാണ്. പക്ഷെ അതിനോടുള്ള അപ്രോച്ച് ഡിഫറെൻ്റ് ആണ്. മനസ്സിലായി? അത് വേറെ കൈൻഡ് ഓഫ് ഒരു അപ്രോച്ചാണ്. അപ്പം അതിനകത്ത് നമ്മൾ പിന്നെ എനിക്ക് എന്റെ ഒരു സ്വഭാവം അഡ്വൈസ് ചെയ്യാൻ ഞാനാരാ? സി, ഞാനൊരു ഫിലിം മേക്കർ, എനിക്കൊരു സ്റ്റൈല്, അർഫാസ് ഒരു ഫിലിം മേക്കർ, അർഫാസിന് അർഫാസിന്റെ സ്റ്റൈല്. അതുപോലെ പിന്നെ നമ്മളെ അഭിപ്രായം പറഞ്ഞു, that's it. അതിനപ്പുറത്തേക്ക് വേറെ പരിപാടികളൊന്നുമില്ല. പിന്നെ ബേസിക്കലി പുള്ളി തന്നെ എഴുതുന്ന ഒരാളായതുകൊണ്ട് അത് കുറച്ചുകൂടി എളുപ്പമാണ്. മനസ്സിലായോ? അപ്പം ഞാനും ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. പിന്നെ അർഫാസിന്റെ മലയാളം ഒരു അർഫാസിന് അത്ര മലയാളം അറിയില്ല എങ്കിലും അർഫാസ് അത് മാനേജ് ചെയ്തു. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് ഫാദർ
ഫാദർ ഡയലോഗ്.
ഡയലോഗ്സ് കോറേറ്റ് ചെയ്ത.
ഡയലോഗിനെ ഹെൽപ്പ് ചെയ്തു. അപ്പം എനിവേ ആ ഫൈനൽ ഔട്ട് കണ്ടപ്പോൾ I am really happy. അർഫാസിന്റെ മനസ്സിലുണ്ടായിരുന്ന സിനിമ ഇതായിരുന്നു എന്ന് മനസ്സിലായപ്പം ഒരു നല്ലൊരു ഫിലിം മേക്കറായി അർഫാസ് മാറും എന്നുള്ള കാര്യത്തിൽ നമുക്ക് എനിക്കൊരു സംശയമില്ല.
അർഫാസ് 3 Idiots junior ആർട്ടിസ്റ്റായിട്ട് പോയി എന്ന് പറഞ്ഞില്ല, ജിത്തു ചേട്ടൻ അറിയായിരുന്നു?
എങ്ങനെ പറഞ്ഞിരുന്നോ?
ഇല്ല
എനിക്കില്ലില്ല, എന്നോട് പറഞ്ഞിട്ടില്ല.
ഇല്ല അല്ലേ?
അല്ല,
ഓക്കെ. ആ ജേണിയിൽ അതിന്റെ ഇടയിൽ
അതാ ബാംഗ്ലൂർ പോയ കഥയാണോ?
അതെ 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 അതെ,
ബാംഗ്ലൂർ
ആ, അത് 3 Idiotsന്റെ ആയിരുന്നല്ലേ?
3 Idiots.
ആ ഓക്കെ, ബാംഗ്ലൂർ പോയ കഥ എനിക്കറിയാം, അതെന്നോട് പറഞ്ഞു.
എന്താ ഈ ഡയലോഗ്സിൽ അച്ഛനായിട്ട് കോറൈറ്റ് ചെയ്യുന്ന ആ ഡിസിഷന്റെ പിന്നാലെ എന്താണ് ഏറ്റവും കംഫർട്ടബിൾ ആയ ആളിലേക്ക് എത്താന്നുള്ളൊരു പ്രോസസ്സായിരുന്നു.
അതൊന്ന് എന്റെ മലയാളം അത്ര നല്ല. അതെ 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 അതെ.
അതായത് മലയാളം എഴുതും അല്ലെങ്കിൽ ഇതറിയാം, പക്ഷേ അത് ആ നല്ല മലയാളത്തിൽ അങ്ങനെയാണോ എന്നുള്ളത് അത് നിന്ന് ഫാദർ റെക്ടിഫൈ ചെയ്ത് കൊടുക്കുന്നു, അവിടെ എവിടെയും പ്രശ്നമുള്ളത്, അത്രേ ഉള്ളൂ. അല്ലാതെ എന്റെ ഡയലോഗ് അർഫാസ് തന്നെയാണ് എഴുതിയത്.
ഞാൻ പിന്നെ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒക്കെ മിക്സ് ചെയ്തായിരുന്നേ. ഫാദർ പിന്നെ അത് കംപ്ലീറ്റ് മലയാളമാക്കി ഒന്ന് പോളിഷ് ചെയ്ത് ഫാദർ ഡയലോഗൊക്കെ ചെയ്ത്
ഈ ഇത്രയും വർഷത്തെ ഒരു ജേർണി പെർസീവിയറൻസിലൊക്കെ ഇപ്പോൾ ജിത്തു ചേട്ടൻ്റെ സിനിമകൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ സ്ട്രോങ് ഹോൾഡായി പറയുന്നത് റൈറ്റിംഗ് ആണ്. റൈറ്റിങ്ങിൽ വർക്ക് ചെയ്യുന്ന, സ്ക്രിപ്റ്റിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ്. അത് തന്നെയായിരിക്കുമോ ഏറ്റവും കൂടുതൽ അർഫാസിന് ഇവിടുന്ന് കിട്ടുന്നൊരു ടേക്ക് അവേ എന്ന് പറയുകയാണെങ്കിൽ?
അതെ, ഡെഫിനറ്റ്ലി റൈറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ പ്രിപ്പറേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഷൂട്ടിന് മുമ്പ് നമ്മൾ പ്രീ പ്രൊഡക്ഷനിൽ സ്പെൻഡ് ചെയ്യുന്ന സമയം നമ്മളെങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് പ്ലാനിങ് നന്നായാൽ ഷൂട്ടിൻ്റെ സമയം നമ്മൾ ഒത്തിരി കൺഫ്യൂഷൻസ് ഒഴിവാക്കാം. ക്ലാരിറ്റി ഉണ്ടെങ്കിൽ സമയം വേസ്റ്റ് ആവാണ്ടിരിക്കാം. പിന്നെ ഏറ്റവും വലിയൊരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ബ്ലെസ്സിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഫിലിം ഫാമിലി ഉണ്ട്. ADസും എഡിറ്ററും മ്യൂസിക് ഡയറക്ടറും ഒക്കെ കൂടെ ഒരു അതെ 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 അല്ല, സാറിൻ്റെ കൂടെ നമ്മൾ മിക്കവാറും സിനിമകളിൽ നമ്മുടെ സെയിം ടീം തന്നെ, നമ്മുടെ ടീമിന് വലിയ ഷഫിളൊന്നുമില്ല.
ഇതില് ദൃശ്യത്തിലൊക്കെ വർക്ക് ചെയ്ത അതേ ടീം തന്നെയാണോ അങ്ങനെ?
അപ്പോൾ സാറ് പറഞ്ഞ പോലെ വലിയൊരു ക്രിയേറ്റീവ് പ്രോസസ്സ് നടക്കുന്ന പ്രീ പ്രൊഡക്ഷനിൽ എല്ലാവരും സ്ക്രിപ്റ്റ് വായിച്ചിട്ട് വളരെ ഓണസ്റ്റ് ആയിട്ട് നമ്മളത് ഡിസ്കസ് ചെയ്യും, ഫീഡ്ബാക്ക്സ് എടുക്കും. അത് ഇപ്പോൾ സാർ എഴുതിയ സിനിമകൾ, സാർ എഴുതിയ സ്ക്രിപ്റ്റ് ആയപ്പോലും അതിലെന്തെങ്കിലും പ്രശ്നം ഒരാൾക്ക് തോന്നിയാൽ അത് തുറന്ന് പറയാനുള്ള ഒരു അവസരം അവിടെ ഉണ്ട്. എന്നിട്ട് ഫൈനലി ഡെസിഷൻ എടുക്കുന്ന സാറാണ്. പക്ഷേ there is a very open and very productive conversation that happens on the script. അത് ഭയങ്കര ഒരു അടിപൊളി സംഭവമാണ്. അത് ഭയങ്കരമായിട്ട് സ്ക്രിപ്റ്റിനെ ഹെൽപ്പ് ചെയ്യും. കാരണം ചില റൈറ്റേഴ്സ് ഉണ്ട്, അവർ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞാൽ വേറെ ആരും വായിക്കരുത്, ആരെങ്കിലും എടുത്തുകൊണ്ട് പോവോ, അത് വേറെ ആരും അഭിപ്രായം പറയാൻ ആരാന്നൊക്കെ വിചാരിക്കുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ അത് ഇവിടെ ഇല്ല. അത് ഭയങ്കര ഒരു ബ്ലെസ്സിങ് തന്നെയാണ്.
ഇതിന്റെ ടെക്നിക്കൽ ടീമിലേക്ക് വന്ന സിനിമാറ്റോഗ്രഫി ഹാൻഡിൽ ചെയ്ത അപ്പു പ്രഭാകർ.
അതെ,
അപ്പു മലയാളത്തിൽ ആദ്യമായിട്ട് വർക്ക് ഞാനൊക്കെ നോട്ടീസ് ചെയ്യുന്നത് മുക്കുത്തി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം അപ്പു ഷൂട്ട് ചെയ്തത്. പിന്നീട് ഇപ്പോൾ മഹേഷിൻ്റെ പ്രതികാരം തെലുങ്ക് റീമേക്കിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ട ഒരു ടെക്നീഷ്യൻ ആണെന്ന് പല ആവർത്തി തോന്നിക്കുന്ന ഒരു ആളായിരുന്നു. അപ്പുലേക്ക് വരുന്ന ഇതെങ്ങനെയായിരുന്നു?
അത് ഇല്ല, വർക്ക് കണ്ടിട്ടില്ല ടു ബി ഓണസ്റ്റ്.
വർക്ക് കണ്ടിട്ടാണോ, എങ്ങനെയായിരുന്നു?
ആക്ച്വലി അപ്പുവിന് മുമ്പ് സതീഷ് കുറുപ്പായിരുന്നു നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത്, സതീഷ് ചേട്ടനായിരുന്നു ചെയ്യാനിരുന്നത്. നമ്മുടെ ഷൂട്ടിൻ്റെ എക്സാക്ട്ലി അതേ ഡേയ്സിൽ നമ്മുടെ റാമിൻ്റെ ഷൂട്ടോ റേക്കിയാന്ന് തോന്നുന്നത്, റേക്കി വന്നു
റിക്കി വന്നു, അടുത്ത് തന്നെ ഷൂട്ട്
റാമിൽ ആക്ച്വലി
ഷൂട്ട്.
വരും. അപ്പം
എക്സാക്ട് കുറച്ച് ദിവസത്തിൽ ഷൂട്ടും തുടങ്ങാൻ പോകുമായിരുന്നു. അപ്പോൾ ഒരു ക്ലാഷ് വന്നു. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സതീഷ് ചേട്ടൻ തന്നെ സജസ്റ്റ് ചെയ്ത DOP ആയിരുന്നു അപ്പു. അപ്പുവിനെ
നമ്മൾ അപ്പുവിനെ ആക്ച്വലി UK ഷെഡ്യൂളിന് അവിടെ പോയപ്പോൾ അവിടെ വെച്ച് കാണുകയും ചെയ്തു
കണ്ടിരുന്നു ലണ്ടനിൽ ഷൂട്ട് ചെയ്യുമ്പോൾ അപ്പു
റാമിൻ്റെ.
റാമിൻ്റെ.
റാമിൻ്റെ, അതെ, റാമിൻ്റെ UK ഷൂട്ടിന് വെച്ചിട്ട് അപ്പു വേറൊരു, എനിക്കൊന്ന് ബംഗാളി ഫിലിം എന്തോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി അവിടെ അപ്പു ഉണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സതീഷ് ചേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ പോയി കണ്ടു, ഒന്നുകൂടെ സംസാരിച്ചു, സ്ക്രിപ്റ്റൊക്കെ വായിച്ചു. അപ്പോൾ ഒരു വേവ് ലെങ്ത് മാച്ച് ആവുന്ന പോലെ തോന്നി. സോ അങ്ങനെ we decided.
റാമിൽ ത്രൂ ഔട്ട് പിന്നെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞു അർഫാസിന് ഈ ഡയറക്ഷൻ ടീം ഉണ്ട്.
ഇതുവരെ എല്ലാം ഫുള്ള് വർക്ക് ചെയ്തു.
ഫുൾ വർക്ക് ചെയ്യാൻ പറ്റി. ഈ വർക്കിൻ്റെ സമയത്ത് ഒരു സൈഡിൽ ഇമീഡിയറ്റ് റാം തുടങ്ങണ്ടായിരുന്നു, പക്ഷെ തുടങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇനിയിപ്പം തുടങ്ങുന്ന സമയത്തും അർഫാസിന് ജോയിൻ ചെയ്യാം.
വീണ്ടും അർഫാസിന് ജോയിൻ ചെയ്യാം.
ആ
അതെ
കോസ്റ്റ്യൂം ഹാൻഡിൽ ചെയ്യുന്നതും ലിൻഡ ജിത്തുവാണ്. ലിൻഡ ചേച്ചി ഇന്റർവ്യൂവിൽ പറയുണ്ടായിരുന്നു കുറച്ചുകൂടെ കംഫർട്ടബിൾ വർക്ക് ചെയ്യുന്നത് അർഫാസിന്റെ കൂടെയാണ്. ജിത്തു ചേട്ടനാണെങ്കിൽ കോൺഫ്ലിക്റ്റ് വരാൻ ഭയങ്കര എളുപ്പമായിരുന്നു. അതായത് ജിത്തു ചേട്ടൻ്റെ സിനിമയിൽ വർക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് കോൺഫ്ലിക്റ്റ് വർക്ക് ചെയ്യും, കോൺട്രഡിക്റ്റിംഗ് ആയ ഐഡിയാസ് ഇത് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഉണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഭയങ്കര കോൺഫ്ലിക്റ്റ്?
അല്ല, ഒന്നാമത് ഭാര്യയും ഭർത്താവും അല്ലേ, അപ്പൊ പിന്നെ വീട്ടിലിരിക്കുന്ന പോലെയൊക്കെ തന്നെ ഇരിക്കും സെറ്റിൽ. ജോക്സ് അപ്പാർട്ട്, അത് അങ്ങനെയല്ല, അതിപ്പം പുള്ളിയുടെ ഇതാണ്. എനിക്കെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു വലിയ പ്രോബ്ലം, ലിൻ്റെ സെറ്റിലുള്ളപ്പം എനിക്കൊരിക്കലും അവിടെ ഒരു ഞാൻ ആരെ വഴക്ക് പറയുന്നതിനൊക്കെ കുറച്ച് കൂടുതൽ ലിൻഡയോട് വഴക്ക് പറയും. കാരണം എനിക്ക് അങ്ങനെ ഒരു അവിടെ ഞാൻ പിന്നെ ലിൻഡയോട് പറയാറുണ്ട്, സെറ്റ് വന്ന you are not my wife, you are costume designer. അപ്പം അവിടെ ആർക്കെന്ത് തെറ്റ് പറ്റിയാലും ഞാൻ എല്ലാവരെയും ഡീൽ ചെയ്യുന്ന പോലെ തന്നെ നിന്നെ ഡീൽ ചെയ്യും. അതുകൊണ്ട് പുള്ളിക്കൊരു പേടിയുണ്ട്, എവിടെയെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പുള്ളി ഇത് ചെയ്യുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കാം, എനിക്കറിയില്ല. പിന്നെ ക്യാരക്ടറിൻ്റെ വ്യത്യാസമുണ്ട്. അർഫാസ് ഭയങ്കര വളരെ സൈലൻറ്റ് ഇതാണ്, വളരെ ഇതാണ്. ഞാൻ കുറച്ചുകൂടി ബഹളക്കാരനാണ്. അപ്പം അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ടാവും.
സാർ, ആക്ച്വലി ഞാൻ സാറിനെ ഫസ്റ്റ് കാണുന്ന ബോംബെയിൽ വെച്ചിട്ട് ബോഡിയുടെ സമയത്ത് കാണുന്നത്. അപ്പോൾ സാറ് മാമിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന, ഞാൻ സാറിൻ്റെ റൂമിൽ വന്നപ്പോൾ ഇത് നമ്മുടെ കോസ്റ്റ്യൂം ഡിസൈനറാണ് എൻ്റെ പടത്തിലൊക്കെ, അങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ്. പിന്നെ പറയുന്നത് വൈഫും കൂടെയാണ് എന്ന് പറയുന്നത്.
ഏത് സിനിമയ്ക്ക് മുന്നേ അത്?
അത് ബോഡി.
ബോഡി.
ബോഡിയുടെ
ഓ, ഓക്കെ. ഈ ആസിഫിലേക്ക് വരുമ്പോൾ ആസിഫിൻ്റെ ഈ ലുക്ക് ഭയങ്കരമായിട്ട്, അതായത് മുന്നേ കാണാത്ത, നമ്മൾ കണ്ട് പരിചയമില്ലാത്ത ആസിഫിൻ്റെ ഒരു ലുക്ക്, പ്രോസ്തെറ്റിക്സും ടീത്തിൻ്റെ പരിപാടികളൊക്കെ, ഈ ലുക്ക് ഇത്രയും സ്പെസിഫിക് ആയിട്ട് ഇപ്പോൾ ട്യൂണീഷ്യയിൽ ഷൂട്ട് ചെയ്ത റീജൻ പോലും സ്റ്റോറിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാത്തൊരു സ്ഥലമാണ്. അതെന്താ ആ ഒരു ഡിസിഷനിലേക്ക് എത്താൻ എന്താണ് ആ ഒരു ജേണി?
ഒന്ന്, ഇതൊരു ഇമാജിനറി വേൾഡിൽ സംഭവിക്കുന്ന സിനിമയാണ്.
ആ ക്യാരക്ടറിനെ കുറിച്ചും കൂടെ ഒന്ന് ഡിഫൈൻ ചെയ്യാമോ?
അപ്പോൾ ഈ ഇമാജിനറി വേൾഡ് എന്ന് പറയുന്നത് ഒരു ഡെസേർട്ടഡ് ആയിട്ടുള്ള ഒരു level cross ആണ്. അതാണ് നമ്മുടെ പ്രൈമറി ലൊക്കേഷൻ. അവിടെ താമസിക്കുന്ന ഒരു റെയിൽവേ ഗേറ്റ് മാൻ ആണ് രഘു എന്ന ക്യാരക്ടർ. അപ്പോൾ ഒബ്വിയസ്ലി ഐസൊലേറ്റഡ് ആയിട്ടുള്ളൊരു ജീവിതം നയിക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാൾക്ക് സോഷ്യലി ആരുമായിട്ട് കണക്ഷൻ ഇല്ല, ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാളുടെ ലുക്ക് എന്ന് പറയുന്നത് നമ്മുടെ സിറ്റിയിലോ ഗ്രാമത്തിലോ ആൾക്കാരുടെ ഇടയിൽ ജീവിക്കുന്ന ആൾക്കാരുടെ ലുക്കുമായിട്ട് മാച്ച് ആവത്തില്ല. He has to look a little different, little uncivilized in a way. He should not look attractive. മാത്രമല്ല അവിടെ വേറെ ആരും ഇല്ലല്ലോ, അപ്പോൾ ആർക്ക് വേണ്ടിയിട്ട് റെഡിയായി നിൽക്കേണ്ട കാര്യമില്ല. അപ്പോൾ he's not bothered about his looks. അപ്പോൾ ആ ഒരു ബ്രീഫായിരുന്നു ഞാൻ ഇതിൻ്റെ സ്റ്റൈലിസ്റ്റ് ലിൻഡ മാമിനോടും റോണെക്സിനോടും കൊടുത്തത്. അപ്പോൾ അവർ വർക്ക് ചെയ്തിട്ട് ഒത്തിരി ലുക്സ് വർക്ക് ചെയ്തു, കുറേ നമ്മൾ ട്രയൽസ് നടത്തി ആസിഫിൽ, and finally we arrived at the look that we see in the film.
കൂമൻ തന്നെയാണോ ഹുക്ക് ചെയ്ത ആസിഫിന്റെ ഒരു പെർഫോമൻസ്? കാരണം കൂമൻ സമയത്താണല്ലോ ആസിഫിനെ വിളിക്കുന്നത്.
അല്ല, ആസിഫ് ഒരു എക്സ്ട്രാഓർഡിനറി ആക്ടറാണെന്ന് നമുക്ക് നേരത്തെ അറിയാം, കൂമനിലും അറിയാം. പക്ഷെ അതിന് മുമ്പ് ആസിഫ് നല്ലൊരു ആക്ടറാണെന്ന് അറിയാം. പക്ഷേ നല്ലൊരു ആക്ടർ വേണം എന്നുള്ളത് ഒരു റിക്വയർമെൻ്റ് ആയിരുന്നു എനിക്ക്. പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയിട്ട്, അപ്രോച്ചബിൾ ആയിട്ട്, ഒരാൾ എൻ്റെ കൂടെ ഒരുമിച്ച് ഫുള്ള് പടം ചെയ്യാൻ പറ്റുന്ന ഒരു കംഫർട്ട് സോണുള്ള ഒരു ആക്ടർ കൂടെ വേണമെന്ന് എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് പറഞ്ഞത് മനസ്സിലാവാതെ സ്റ്റാർഡം കൊണ്ടുവരുന്ന ഒരാളുടെ കൂടെ എനിക്ക് വർക്ക് ചെയ്ത് എനിക്കറിയില്ല, ഫസ്റ്റ് പടമായത് കാരണം. സോ ആസിഫിന്റെ കൂടെ കൂമനിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് I understood that he's a gem of a person. So he was my obvious choice.
അപ്പോൾ ജൂലൈ 26-ന് level cross വരുന്നു. ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ that Jithu ചേട്ടന്റെ നുണക്കുഴി വരുന്നു. അപ്പോൾ എല്ലാത്തിനും ആശംസകൾ, ലെവൽ ക്രോസിന് എല്ലാവിധ ആശംസകളും.
Thank you.
Thank you, thank you so much.
Thank you. Thank you.